ഏതൊരു മലയാളിയും പോകുവാൻ കൊതിക്കുന്ന അതിപ്രാചീനമായ മഹാനഗരം ഹംപിയിലെ കാഴ്ചകൾ എങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് പോയി കണ്ടിട്ട് തിരിച്ചു വരാം എന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു വീഡിയോയാണിത്. ഹംപി മര്യാദയ്ക്ക് കാണണമെങ്കിൽ ഏകദേശം ഒരാഴ്ചയെങ്കിലും എടുത്ത് യാത്ര ചെയ്യണം. എന്നാൽ ഈ തിരക്കുകൾക്കിടയിൽ ഒരു ദിവസം കൊണ്ട് ഹംപി എന്ന പ്രാചീന മഹാനഗരം എങ്ങനെ കണ്ടിട്ട് നമുക്ക് അന്ന് തന്നെ തിരിച്ചു വരാം എന്നതിനെക്കുറിച്ച് ആണ് ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായും വീഡിയോയിലേക്ക് പോകാം. മൈസൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എല്ലാ ദിവസവും വൈകിട്ട് 6:40-ന് പുറപ്പെടുന്ന ഹംപി എക്സ്പ്രസ്സാണ് ഹംപിക്ക് പോകേണ്ട എല്ലാ ദിവസവും കിട്ടുന്ന ഏക വണ്ടി. 6:40-ന് മൈസൂരിൽ നിന്നും കയറി ഈ വണ്ടി ബാംഗ്ലൂർ KSR railway സ്റ്റേഷനിൽ വൈകിട്ട് 9:30-യോടുകൂടി എത്തിച്ചേരും. 15 മിനിറ്റിന് ശേഷം അവിടെ നിന്ന് പുറപ്പെട്ട് ഈ വണ്ടി പിറ്റേ ദിവസം രാവിലെ ഒരു 7:10-ഓടുകൂടി ഹോസ്പേട്ട് എന്ന റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരും. ഇതാണ് ഹോസ്പേട്ട് റെയിൽവേ സ്റ്റേഷൻ. ഈ ഹോസ്പേട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഹംപിക്ക് പോകേണ്ട ആളുകൾ ഇറങ്ങണം. ഹോസ്പേട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയതിന് ശേഷം ഹോസ്പേട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ മാറിയുള്ള ഹോസ്പേട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 1 കിലോമീറ്റർ നടന്നാൽ എത്തുന്ന ദൂരത്ത് കർണാടക RTCയുടെ ഒരു ബസ് സ്റ്റേഷനുണ്ട്. ആ ബസ് സ്റ്റേഷനിൽ നിന്നും ഏകദേശം 15 കിലോമീറ്ററാണ് അങ്ങോട്ടുള്ള ദൂരം. അവിടേക്ക് ധാരാളം ബസ്സുകൾ ഉണ്ട്.
ഒന്നോ രണ്ടോ പേരൊക്കെ ആയിട്ട് വരുന്നവർക്ക് ഈ മൈസൂരിൽ നിന്നും ട്രെയിൻ ഈ ഹോസ്പോട്ട് വരെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലത്തെ ഒരു ബസ്സിന് കയറി ഹംപിയിലേക്ക് പോകാം. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാത്രമേ ഈ ഹോസ്പോട്ട് ബസ് സ്റ്റാൻഡിലേക്കുള്ളൂ കേട്ടോ.
ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ മിക്കവാറും നല്ല തിരക്കായിരിക്കും ഹംപിയിലേക്കുള്ള ബസ്സിന്. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഹംപി വരെ മനോഹരമായ കാഴ്ചകളാണ് നമ്മളെ തേടിയിരിക്കുന്നത്. സുന്ദരമായ കാഴ്ചകൾ. ഏകദേശം അരമണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഹംപി എന്ന അതിസുന്ദരമായ ആ പ്രാചീന നഗരത്തിലേക്ക് നമ്മൾ രാവിലെ 10 മണിയോടുകൂടി എത്തിച്ചേരും. 10 മണിയോടുകൂടി ഹംപിയിലെ വിരൂപാക്ഷ ക്ഷേത്രത്തിൻ്റെ മുന്നിലേക്കാണ് ഈ ബസ് വന്ന് നിൽക്കുക. അപ്പോൾ ആദ്യം തന്നെ വളരെ പ്രശസ്തമായ ഹംപിയിലെ ഈ വിരൂപാക്ഷ ക്ഷേത്രം സന്ദർശിക്കണം. അതിനുശേഷം വിരൂപാക്ഷ ക്ഷേത്രത്തിൻ്റെ സമീപത്തായി കാണുന്ന നിരവധിയായിട്ടുള്ള ചരിത്ര സ്മാരകങ്ങളുടെ കാഴ്ചകളാണ്. ആ ചരിത്ര സ്മാരകങ്ങളുടെ കാഴ്ചകൾ ഏകദേശം 2 മണിക്കൂറെങ്കിലും എടുത്ത് ഒന്ന് ഓടിച്ച് കാണുക. ആ ചരിത്ര സംഗതികളും ആ കുന്നിൻ മേടുകളുമൊക്കെ ഒന്ന് കയറി കണ്ടതിന് ശേഷം അടുത്ത യാത്ര. ഇനി നമ്മൾ ബസ് ഇറങ്ങി ആ സ്ഥലത്ത് നിന്ന് തന്നെ ഒന്നെങ്കിൽ സൈക്കിളോ അല്ലെങ്കിൽ സ്കൂട്ടറോ വാടകയ്ക്കെടുത്തിട്ട് മറ്റ് സ്ഥലങ്ങൾ കാണാൻ പോകുന്നതാണ് എപ്പോഴും നല്ലത്. സൈക്കിളിനാണെങ്കിൽ 100 രൂപ ചാർജ്, സ്കൂട്ടറിനാണെങ്കിൽ 300 രൂപയെങ്കിലും ചാർജാവും. അതെടുത്ത് പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അടുത്ത ഇതുപോലുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഒരു ദിവസം കൊണ്ട് വേഗത്തിലൊന്ന് കണ്ടു തീർക്കാൻ കഴിയുള്ളൂ. ഇത് പല സ്ഥലങ്ങളുടെ പേരുകളൊന്നും ഞാൻ പറയുന്നില്ല. ഇങ്ങനെ വ്യത്യസ്തമായ പല സ്ഥലങ്ങളും അവിടെ കാണാനുണ്ട്. ഏകദേശം സ്കൂട്ടറിനൊരു 30 കിലോമീറ്ററോളം നമ്മൾ എല്ലാം കൂടി ഓടേണ്ടി വരും. അതിന് ഏകദേശം ഒരു 4 മണിക്കൂറോളം സമയമെടുക്കും. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ടതായി കാണേണ്ട വിത്താല ക്ഷേത്രമാണിത്. ഇത് നമ്മൾ അവസാനമായി കാണുക. 50 രൂപ നോട്ടിൽ ഉള്ള ചിത്രത്തിലുള്ള ആ പ്രദേശമാണിത്. ഇതാണ് ഈ ഹംപിയിലെ ഏറ്റവും ഹൈലൈറ്റായ സ്ഥലം. ഈ സ്ഥലം ലാസ്റ്റായി കണ്ടതിന് ശേഷം നമുക്ക് ഈ സ്കൂട്ടിയിലോ അല്ലെങ്കിൽ സൈക്കിളിലോ തിരിച്ച് അതവിടെ കൊണ്ട് കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് ബസ്സിന് കയറി അന്ന് രാത്രി 9:30-ക്ക് തന്നെയുള്ള ഈ ഹംപി എക്സ്പ്രസ് വീണ്ടും മൈസൂർക്ക് തിരിച്ചു പോകുന്നുണ്ട് 9:30-ക്ക് രാത്രി. ആ 9:30-ക്കുള്ള ഈ ഹംപി എക്സ്പ്രസ്സിന് തിരിച്ച് ഒന്നെങ്കിൽ ബാംഗ്ലൂർക്ക് ടിക്കറ്റ് എടുക്കാം, അല്ലെങ്കിൽ മൈസൂർക്ക് വേണമെങ്കിൽ മൈസൂർക്ക് ടിക്കറ്റ് എടുക്കാം. അങ്ങനെ ഒരു ദിവസം കൊണ്ട് ഓടിച്ചെന്ന് നമുക്ക് ഹംപി കണ്ട് മടങ്ങാം.